കാലങ്ങളായി ജീർണതയിലായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് പുതുജീവനേകി വൈസ്മെൻ ഇന്റർനാഷണലിന്റെ വനിതാ വിഭാഗം പ്രവർത്തകർ. തിരുവാണിയൂർ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പൊതുജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ കുഴിയറയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് പുനർനിർമ്മിച്ച് ഇവർ നാടിന് സമർപ്പിച്ചത്. Y's Men's International Mid West India Regional District ടെണ്ണിന്റെ വൈസ്മെനറ്റ് സേവന പദ്ധതിയുടെ ഭാഗമായാണ് അൻപതിനായിരം രൂപയോളം മുടക്കി ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിച്ചത്.
നശിച്ച്, തൂണൊക്കെ നശിച്ച് പൊളിഞ്ഞു വീഴാറായിട്ടുള്ളൊരു ബസ് വെയിറ്റിംഗ് ഷെഡായിരുന്നു. ആ സമയത്താണ് വൈസ്മെൻ ഇന്റർനാഷണലിന്റെ മെനറ്റ്സ് ടീം ഒരു പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് വന്നത്. അങ്ങനെ തിരുവാണിയൂർ പഞ്ചായത്തിലെ വാർഡ് മെമ്പർ ഷൈനി ജോയിയായിട്ട് സഹകരിച്ച് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഒരു ഇമേജ് ബിൽഡിംഗ് പ്രോഗ്രാം എന്നുള്ള നിലയിൽ കൂടി ഇങ്ങനൊരു ബസ് വെയിറ്റിംഗ് ഷെഡ് ഇവിടെ പണി പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം മൺസൂണൊക്കെ അടുത്ത് വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഏഹ്, ഉം, ഇവിടുത്തെ നാട്ടുകാരും അതോടൊപ്പം തന്നെ സ് വിവിധ സ്കൂളുകളിലെ കുട്ടികളും ഒക്കെ ബസ് കയറുന്ന ഒരു ഇടമാണിത്. അപ്പോൾ ഇവിടെ ഇതിനെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഏഹ്, വൈസ്മെൻ പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് ഉണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് ഏറ്റെടുക്കുകയും ഭംഗിയായിട്ടിത് ഏഹ്, സാധ്യമാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഡിസ്ട്രിക്ട് മെനറ്റ്സ് കോർഡിനേറ്റർ രശ്മി വിനോദ് അധ്യക്ഷയായ ചടങ്ങിൽ റീജിയണൽ മെനറ്റ്സ് കോർഡിനേറ്റർ മിനി ടെൻസിംഗ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊക്കെ എ സി വണ്ടികളിലും ഒക്കെ യാത്ര ചെയ്ത് ചൂടറിയുന്നില്ല, മഴ അറിയുന്നില്ല എന്ന് പറയുന്നത് പോലെയല്ല, ഇവിടെ വരുന്ന കുട്ടികളായാലും കാൽനട യാത്രക്കാരായാലും ഒക്കെ ഇതുപോലൊരു തണൽ കിട്ടുക, അല്ലെങ്കിൽ ഒന്ന് മഴ പെയ്യുമ്പോൾ കയറി നിൽക്കാനുള്ള ഒരു അവസരം കിട്ടുക എന്നുള്ളതിന് നമ്മൾ ഈ വൈസ്മെന്റെ, പ്രത്യേകിച്ചും വൈസ്മെനറ്റ് ഇങ്ങനെയൊരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ച് കൊടുത്തതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
ഡിസ്ട്രിക്ട് ടെണ്ണിന്റെ ഡിസ്ട്രിക്ട് ഗവർണർ പി പി വേണുഗോപാൽ മുഖ്യ അതിഥിയായിരുന്നു. Ward member Shiny Joy, D G elect Binoy Paulose, D G elect elect Vinod Kumar M D, regional bulletin editor Anosh K K, district secretary Binoy Isaac, മറ്റ് ക്ലബ്ബ് പ്രസിഡന്റുമാർ, ഡിസ്ട്രിക്ട് ടെന്നിലെ മെൻ മെനറ്റ്സ് ലിങ്ക്സ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, C News Kerala.